ഫിറോസ്ക, ഞാൻ നാട്ടിലേക്ക് വിളിച്ചപ്പോൾ ഇപ്പം ഈയിടായിട്ട് നാൽപ്പത് നാൽപ്പത്തൊന്ന് ഡിഗ്രി ചൂടാണ്.
ഉം, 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 ഉം,
ഏഹ് പ്രത്യേകിച്ച് നമ്മളെ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് നാൽപ്പത്തൊന്ന് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി ചൂട്. ഇപ്പൊ കുഞ്ഞുങ്ങൾക്കൊന്നും ഉറങ്ങാൻ പറ്റണില്ല.
ഉം,
പക്ഷെ പെരും ചൂടായിട്ട് രാത്രികളിൽ നിങ്ങളതാണെങ്കിൽ നിങ്ങളെ കുഞ്ഞു എന്താ പറയുക, ചെറുത് എ സി വെക്കണമെന്ന്, ആ എ സി ഒക്കെ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ആ, എ സി വെക്കണം. ഉം, ഉം, ആ, അതെ അതെ. ഉം, ഉം,
ചെറുതിന് ഉറങ്ങാൻ പറ്റണ്ട വേർത്തിട്ട്. അപ്പൊ നമ്മളെ ഇവിടെ ആണെങ്കിലോ ഈ ഖത്തറിൽ സൗദിയിൽ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലാണെങ്കിൽ യു എയിലൊക്കെ ആണെങ്കിൽ പെരും മഴ.
ഉം, ഉം, ഉം,
ഇപ്പൊ എഴുപത്തഞ്ച് യു എയിലും വള്ളക്കെട്ട് വള്ളപ്പൊക്കം വരെ സംഭവിച്ച്.
ഉം, ഉം,
ഒമാനിലാണെങ്കിൽ മലവെള്ളപ്പാച്ചിൽ, സൗദിയിൽ അതുപോലെ ഇപ്പൊ മലവെള്ളപ്പാച്ചിൽ ഇന്നലെ എന്തൊക്കെ ആയിട്ട് ഇങ്ങനെ പല സംഭവിക്കുന്നുണ്ട്.
ആ, ഉം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിൽ നല്ല സാധാരണ ഇങ്ങനെ ഉണ്ടാവില്ല, ജി സി സിയിൽ ഇങ്ങനെ കുറവാണല്ലേ?
ഭൂമി കറങ്ങല്ലേ?
ആ
ഭൂമി കറങ്ങുന്നതിനെ കൊണ്ട് കറങ്ങിയിട്ട് ഈ നമ്മളിപ്പം നിൽക്കുന്നത് കേരളത്തിന്റെ ആകാശത്തിന്റെ താല.
ആ നമ്മൾ അതായത് ഖത്തറിലുള്ള ആളുകളും സൗദിയിലുള്ള ആളുകളും യു എയിലുള്ള ആളുകളും. ആ
ആ ആ, അവർ ഇപ്പം നിൽക്കുന്നത് ഗ- ഗൾഫ് രാജ്യ ജി സി സി രാജ്യത്തിന്റെ ആകാശത്തിന്റെ അത് അത്ര സംഭവിച്ചുള്ളൂ.
ഏ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിക്കുന്നത്.
മനസ്സിലാ അത്രേ ഉള്ളൂ. ഉം, വെച്ച് ആ
ഇനിയിപ്പോ ഇത് ഈ ഭൂമി കറങ്ങണോണ്ടുള്ളത് കൊണ്ടാണല്ലേ, അല്ലാതെ വേറെ പ്രശ്നങ്ങളല്ല.
ആ ഭൂമി വേറെ ഒന്നും വേറെ പ്രശ്നം.
ഇനിയിപ്പോ ഇത് നമ്മുടെ നാട്ടിൽ തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ
ഭൂമി കറങ്ങിക്കൊണ്ട് ഉം, ഉം.
കറങ്ങിക്കൊണ്ട് ഇനി നമ്മളെ ആകാശത്തിന് താഴെ തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ വന്ന് നിൽക്കണല്ലേ?
ക- ക- വരും വന്നേക്കും. ഉം. അത് കുറച്ച് ചില ആൾക്കാർ ശാസ്ത്രജ്ഞന്മാരെല്ലാം കുറച്ച് പ- പറയും കുറച്ച് കഴിഞ്ഞാൽ.
ആ അങ്ങനെ ആയിരിക്കൂലേ സഹോദരന്മാരെ?
ഉം.
നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്.
കമന്റ് അടിക്കാം, കമന്റ് അടിച്ചാൽ. ഉം.
ഞങ്ങൾ മൂപ്പരതിലും ഞങ്ങളതിലും ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ എനിക്ക്.